ഇപ്പോൾ അവർ അതിക്രമം നടത്തിയതിൽ ഞങ്ങൾക്ക് വെള്ളം പോലും കിട്ടാത്ത ആ പൈപ്പൊക്കെ പോയിട്ട് കിടക്കുകയാണ്. വളരെ കഷ്ടപ്പെട്ടാണ് ഇപ്പം ഞങ്ങൾ ജീവിക്കുന്നത്.
ഇപ്പോൾ അവർ നടത്തിയിരിക്കുന്നത് വളരെ നീചവും അതിക്രൂരവുമായ ഒരു പ്രവർത്തനമാണ്. അത് ഞങ്ങൾക്ക് താങ്ങാൻ പറ്റത്തിലധികമാണ്.
രാത്രിയുടെ മറവിൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മാർത്തോമ ഭവനിൽ അന്യമതസ്ഥർ അതിക്രമിച്ചു കയറിയ സംഭവത്തിൽ നടുക്കുന്ന വെളിപ്പെടുത്തൽ നടത്തി മഠത്തിലെ തന്നെ കന്യാസ്ത്രീകൾ. തങ്ങളുടെ ജീവന് ഭീഷണിയുണ്ട്. നിരന്തരം അവരെ ഭീഷണിപ്പെടുത്തി ആ സ്ഥലം കയ്യേറി അവിടെ താമസിച്ചിരിക്കുകയാണിവർ. ഇതിൽ ഈ ഒരു നടപടിയും എടുക്കാൻ ഇതുവരെ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഈ സിസ്റ്റർമാരാകട്ടെ കരഞ്ഞു പറയുന്ന വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ പ്രതികരിച്ചുകൊണ്ട് കാസ അവരുടെ പ്രതിഷേധ പോസ്റ്റുകൾ ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിരുന്നു. ഉത്തരേന്ത്യയിലെ കന്യാസ്ത്രീകൾക്ക് പ്രശ്നമുണ്ടായപ്പോൾ ഓടിയെത്തിയ രക്ഷകരൊക്കെ ഇപ്പോൾ എവിടെ പോയി എന്ന ചോദ്യങ്ങളാണ് ഉയർന്നു കേൾക്കുന്നത്. ഇന്ന് ഈ കന്യാസ്ത്രീകൾ നേരിടുന്ന ഭീഷണിയെ ചെറുക്കാൻ ആരും തന്നെ തിരിഞ്ഞു നോക്കുന്നില്ല. അന്യമതസ്ഥർ കൈയടക്കിയതിനെ വളരെയധികം നീചമായ പ്രവൃത്തിയാണ് ഇപ്പോൾ അവർ ചെയ്തിരിക്കുന്നതെന്ന് ഈ കന്യാസ്ത്രീകൾ ഈ വീഡിയോയിലൂടെ തന്നെ കരഞ്ഞു പറയുന്നു.
ഞാൻ കോൺവെന്റിൽ വന്നിട്ട് മുപ്പത്തിയെട്ട് വർഷമായി. ഈ പറമ്പ് മുഴുവനും മാർത്തോമ ഭവനത്തിൻ്റെ അധികാരത്തിലുള്ളതാണ്. ഇപ്പോൾ അവർ നടത്തിയിരിക്കുന്നത് വളരെ നീചവും അതിക്രൂരവുമായ ഒരു പ്രവർത്തനമാണ്. അത് ഞങ്ങൾക്ക് താങ്ങാൻ പറ്റത്തിലധികമാണ്. ഇപ്പോൾ അതുകൂടാതെ ഞങ്ങൾക്കിപ്പോൾ ജീവന് ഭീഷണി പോലും ആയിരിക്കുന്ന ഒരവസ്ഥയിലാണ് അവരിവിടെ ടെൻ്റടിച്ച് താമസിക്കുന്നത്.
ഞാനിവിടെ വന്നിട്ട് മുപ്പത്തൊമ്പത് വർഷമായി. ഇപ്പോൾ അവർ അതിക്രമം നടത്തിയതിൽ ഞങ്ങൾക്ക് വെള്ളം പോലും കിട്ടാത്ത ആ പൈപ്പൊക്കെ പോയിട്ട് കിടക്കുകയാണ്. വളരെ കഷ്ടപ്പെട്ടാണ് ഇപ്പം ഞങ്ങൾ ജീവിക്കുന്നത്. ഇതിനൊരു പരിഹാരത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
മാർത്തോമ ഭവൻ സ്ഥിതി ചെയ്യുന്ന കൈപ്പടം പ്രദേശം എറണാകുളം ജില്ലയിലെ കളമശ്ശേരി എച്ച് എം ടി കോളനിക്ക് സമീപമാണ്. കേരള കത്തോലിക്ക സഭയുടെയും സിറോ മലബാർ സഭയുടെയും ആസ്ഥാനം നിലനിൽക്കുന്ന കേന്ദ്രത്തിൽ നിന്നും നാലര കിലോമീറ്റർ മാത്രം അകലെയാണ് ഈ ഭൂമി. സ്ഥലം കയ്യേറിയ സംഭവത്തിൽ മാർത്തോമ ഭവൻ അധികൃതർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെങ്കിൽ പോലും അവരെ ഒഴിപ്പിക്കുവാനോ അല്ലെങ്കിൽ കുടിയേറ്റക്കാരെ അറസ്റ്റ് ചെയ്യുവാനോ പോലീസിൽ നിന്നും നടപടി ഇതുവരെയും ഉണ്ടായിട്ടില്ല. ഉത്തരേന്ത്യയിലെ ചെറിയ സംഭവങ്ങൾ പോലും മത പീഡനമായി തന്നെ വാർത്ത ചെയ്യുന്ന സംസ്ഥാന മാധ്യമങ്ങളാകട്ടെ കേരളത്തിലെ ഈ ഗുരുതരമായ അതിക്രമത്തെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യാതിരുന്നതും വിമർശനങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. സംഭവത്തെക്കുറിച്ച് അതിരൂപത നേതൃത്വം curia, K C B C Thalassery രൂപതാ മെത്രാൻ ജോസഫ് പാപ്ലാനി എന്നിവർക്ക് വിവരം നൽകിയിരുന്നു. എന്നാൽ പൊതുസമൂഹത്തോടോ വിശ്വാസികളോടോ സംഭവം വെളിപ്പെടുത്താതെ കാര്യങ്ങൾ മറച്ചുവെക്കാൻ ശ്രമിക്കുന്നുവെന്ന ആരോപണങ്ങൾ ഉയർന്നു കേൾക്കുകയാണ്. News desk Karma News.